ഹലോ ഗൈസ്, mahalakshmiയിൽ നമ്മളെ കണ്ണീരണിയിക്കുന്ന നിമിഷങ്ങളാകുമോ വരാൻ പോകുന്നത്? അതേ കൂട്ടുകാരെ, ഒരു സന്തോഷത്തിന്റെ പിന്നാലെ ഒരു സങ്കടം എപ്പോഴും ഒരു പരമ്പരയിൽ ഉണ്ടാകും അല്ലെ? അതുപോലെ തന്നെ ഇപ്പോൾ ദാ നമ്മുടെ കണ്ണന്റെ ആ ഒരു വിരലുകൾ ചലിച്ചൊരു സന്തോഷത്തിലാണ് പ്രേക്ഷകർ. പിന്നീട് നമ്മുടെ കണ്ണനെ mahalakshmiയെയും തല്ലിക്കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ച നമ്മുടെ മാർക്കോ അതിനു പകരം നമ്മുടെ പ്രതാപനെയും നമ്മുടെ വാമദേവനെയും തല്ലി ഒരു പരിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇനി എപ്പോഴെപ്പോഴും ഈ ശത്രുക്കള് തോക്കുന്നത് പരമ്പരയിൽ അത്ര ശരിയായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ലല്ലോ. അപ്പൊ ഇനി മിക്കവാറും വരാൻ പോകുന്നത് നമ്മുടെ കണ്ണൻ കോമ സ്റ്റേജിലോട്ടാകുന്നതായിരിക്കും. അതൊരു പോസിറ്റീവിന് വേണ്ടിയാട്ടോ. നമ്മുടെ ശരീരം മുഴുവനായിട്ട് അങ്ങോട്ട് ഉയർത്തെഴുന്നേൽക്കും മുമ്പ് ഒരു നെഗറ്റീവ് റെസ്പോൺസ് ആദ്യം കാണിക്കുമല്ലോ, അതിനു വേണ്ടി നമ്മുടെ കണ്ണന്റെ ശരീരം ഒന്ന് കോമയിലാകുന്നുണ്ട്. അതിന് ചികിത്സയിൽ ആ ഒരു പിഴവ് കൊണ്ട് സംഭവിച്ചതാണ്. വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ദുർഗയും മഞ്ജുവും കരുണയും കൂടി നമ്മുടെ ചികിത്സയിൽ എന്തെങ്കിലും ആക്കിയതാണോ, വരുത്തി തീർത്തതാണോ, അല്ലെങ്കിൽ കണ്ണൻ എന്നേക്കുമായി ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനയുടെ മുന്നോടിയായിട്ടാണോ ഈ തളർച്ച എന്നാണ് നമുക്കിനി അറിയേണ്ടത് അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.